മറ്റുള്ളവർ പ്രതീക്ഷിക്കുന്നത് പോലെ പെരുമാറാൻ കഴിയുന്നൊരാളാണ് താനെന്ന് ബിഗ് ബോസ് താരം അഖിൽ മാരാർ. തന്റെ കുടുംബജീവിതമൊക്കെ വളരെ രസകരമായി പോകുന്നത് അതുകൊണ്ടുകൂടിയാണ്. ആളുകളുടെ മനസ്സ് വായിച്ച് തനിക്ക് പെരുമാറാനാകും. അങ്ങനെയൊരു കഴിവെനിക്ക് കിട്ടിയിട്ടുണ്ട്. സാധാരണക്കാരന്റെ വികാരം മനസ്സിലാക്കാൻ തനിക്ക് സാധിക്കുമെന്നും അഖിൽ മാരാർ പറഞ്ഞു. ചോദ്യം ശരിയല്ല എന്ന യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് പ്രതികരണം. അഖിലിന്റെ വാക്കുകളിലേക്ക്. ഇങ്ങനെയൊക്കെ സംസാരിക്കുമ്പോൾ ഞാൻ സ്വയം പൊങ്ങുന്നതാണെന്നും തള്ളുകയാണെന്നും ആളുകൾ കരുതും. എന്നാൽ അടിസ്ഥാനപരമായി നമ്മൾ നമ്മളെ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് നമ്മളോടൊരു ബഹുമാനം തോന്നും. അതുകൊണ്ടാണ് മറ്റൊരാൾ നമ്മളെ പരിഹസിക്കുമ്പോൾ നമ്മൾ പ്രതികരിക്കുന്നത്. സ്വയം ബഹുമാനിക്കാൻ പഠിക്കണം. അപ്പോൾ മാത്രമേ മറ്റൊരാൾ നമ്മളെ ബഹുമാനിക്കൂ. ലോകത്തിൽ വിജയിച്ച എല്ലാ മനുഷ്യർക്കും അവരവരോട് ബഹുമാനമുണ്ടായിരിക്കും. ഞാൻ എല്ലാ ആളുകളെയും പെട്ടെന്ന് വിശ്വസിക്കും. അത് മറ്റൊന്നും കൊണ്ടല്ല, ഞാൻ ആരെയും പറ്റിക്കുന്നില്ലല്ലോ. എന്റെ 50 ലക്ഷം രൂപ ദുബായിൽ എന്റെ മൂന്ന് സുഹൃത്തുക്കളുടെ കയ്യിലിരിക്കുകയാണ്. മൂന്ന് പേർക്കും ബിസിനസ് ചെയ്യാനാണ് പണം കൊടുത്തത്. ഇവരൊന്നും തന്നെ എന്റെ പഴയ സുഹൃത്തുക്കളായിരുന്നില്ല. പക്ഷേ അവരുടെ പ്രശ്നങ്ങളൊക്കെ കേട്ട സമയത്ത് ഞാൻ അവരുടെ ഒപ്പം ചേർന്നപ്പോൾ എനിക്ക് രണ്ട് ഉദ്ദേശങ്ങളാണുള്ളത്. ഒന്ന്, അവർ രക്ഷപ്പെട്ടാൽ ഭാവിയിൽ എനിക്കത് വലിയ അഭിമാനമാകും. ഞാൻ ഒരിക്കലും വലിയ പണക്കാരുടെ കൂടെയോ ബിസിനസ്സുകാരുടെ കൂടെയോ പോകില്ല. എന്തവർ ഓഫർ ചെയ്താലും അങ്ങനെയുള്ള ഒരാളല്ല ഞാൻ. ഞാനിപ്പോൾ അധികം ഫോണിൽ സംസാരിക്കാറില്ല. കാരണം അറിയാത്ത നമ്പറിൽ നിന്നൊക്കെ വിളിച്ച് റെക്കോർഡ് ചെയ്യുകയാണല്ലോ. അൺനോൺ നമ്പറൊക്കെ ഞാൻ ബ്ലോക്ക് ചെയ്തിരിക്കുകയാണ്. കാരണം ആ കോളൊക്കെ വന്ന് 10 സെക്കൻഡിൽ ഞാൻ ചിലപ്പോൾ ദേഷ്യപ്പെട്ടേക്കും. അതൊക്കെ വെച്ചാവും ആളുകൾ എന്നെ വിലയിരുത്തുന്നത്. അതൊക്കെ വലിയ പ്രശ്നമാണ്. സെലിബ്രിറ്റി സ്റ്റാറ്റസ് കിട്ടിയതോടെ പൊതുയിടത്ത് പോകാൻ സാധിക്കാതെയായി. നമ്മുടെ എല്ലാ സ്വാതന്ത്ര്യങ്ങളും നഷ്ടമായി. ഞാൻ പലതിൽ നിന്നും ഒഴിഞ്ഞുമാറാൻ ശ്രമിക്കുകയാണ്. മറ്റുള്ളവരുടെ ക്യാമറ കണ്ണുകൾ നമ്മളെ പിന്തുടർന്നുകൊണ്ടിരിക്കും. അതുകൊണ്ട് പലപ്പോഴും നമുക്ക് അഭിനയിക്കേണ്ടി വരുന്ന സാഹചര്യങ്ങളുണ്ടാവും. മുമ്പ് ഒരു നടന്റെ പേര് പറയുന്നില്ല. സിനിമാ ലൊക്കേഷനിൽ ഇരിക്കുകയാണ് ഞാൻ. അപ്പോൾ അദ്ദേഹം കാറിൽ വന്നു. പെട്ടെന്ന് അയ്യോ സ്ഥലം മാറിപ്പോയെന്ന് പറഞ്ഞു. ഉടൻ തന്നെ അയാൾ നേരെ കരവാനിലേക്ക് കയറിപ്പോയി. അന്ന് അയാളുടെ പെരുമാറ്റത്തെ ഞാൻ പുച്ഛിച്ചു. എന്നാൽ ഇന്ന് ഈ അവസ്ഥയിലെത്തിയപ്പോൾ എനിക്ക് മനസ്സിലായി, 100 പേരിൽ 95 പേരുടെ സാന്നിധ്യം നമ്മളെ സന്തോഷിപ്പിക്കും. എന്നാൽ ബാക്കി 5 പേർ നമ്മൾക്ക് ശല്യമായിരിക്കും. ഈ 5 പേരെ പേടിച്ച് ബാക്കി 95 പേരെ നമുക്ക് അടുപ്പിക്കാൻ സാധിക്കില്ല. ആരെങ്കിലും എന്നെ ബഹുമാനിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളല്ല ഞാൻ. നിങ്ങൾക്ക് അംഗീകാരം കിട്ടുന്ന സ്ഥലത്ത് പോകുക. ക്രിയാത്മകമായി വിമർശിക്കുന്നവരുമായി കൂടുതൽ സമയം ഇടപഴകുക, അഖിൽ പറഞ്ഞു.